ഇന്ന് പവർ ടീമിന്റെയും എച്ച് ആർ ഋഷിയുടെയും വധമാണ് നടന്നത്. സാബുമോനും ശ്വേതയും കച്ചകെട്ടി വന്നിരിക്കുകയായിരുന്നു ഇവരെ നേരെ ടാർഗറ്റ് ചെയ്യാൻ, ഡയറക്റ്റ് ടാർഗറ്റ് ചെയ്യാൻ. അപ്സരയുടെ ടീമിനെ ഒരുപാട് അങ്ങ് പുകഴ്ത്തി വെറുതെ ഓവർ കോൺഫിഡന്റ് ആക്കിയതുപോലെ തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? എന്നാൽ ഓവർ കോൺഫിഡന്റ് ആയിട്ടുണ്ട് അപ്സരയുടെ ടീം, ഒരുപാട് അങ്ങ് പൊക്കിക്കളഞ്ഞു. എന്തായാലും ജയിൽ നോമിനേഷനിൽ ജയിൽ നോമിനേഷൻ അൺഫെയർ ആണ്, ജാസ്മിനെ ഇട്ടത് ശരിയായില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. സിജോ ഇനി ജാസ്മിന്റെ കൂടെയാണോ കളിക്കാൻ പോകുന്നത്? ജാസ്മിന്റെ കൂടെ സിജോ നിൽക്കുന്നുണ്ട് ഗെയിമിൽ. പിന്നെ യെല്ലോ കാർഡ് റസ്മിന് രണ്ടാഴ്ച ഡയറക്ട് നോമിനേഷൻ. ശരണ്യ എവിക്റ്റായി, ഇനി നാളെ ശ്രീരേഖയും. പവർ ടീമിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ലാലേട്ടൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി വരുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഒന്നും പറയാനില്ല, സാറ്റിസ്ഫൈഡ് ആണെന്നാണ് ഒരുപാട് പേര് പറയുന്നത്. കാര്യം നമ്മൾ ചോദിക്കാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്, ഈ ആഴ്ച നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പവർ ടീം തൊട്ട്, പവർ ടീമിന്റെ പ്രശ്നങ്ങൾ തൊട്ട്, പവർ ടീമിന്റെ ദുർഭരണം തൊട്ട് ജയിൽ നോമിനേഷൻ വരെയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് കൊണ്ടുപോയത് സാബുമോനാണ്. സത്യം ലാലേട്ടനെക്കാട്ടിയും ഇന്ന് കൊണ്ടുപോയത് സാബുമോനാണ്. അത് കഴിഞ്ഞ് ശ്വേത ഇച്ചിരി ഒരു ഷുഗർ കോട്ട് പോളിഷ് ചെയ്താണ് പറഞ്ഞത്, പക്ഷെ വളരെ പച്ചയായിട്ട് പറഞ്ഞത് സാബുമോനാണ്. പ്രത്യേകിച്ചും ആ പവർ ടീമിനെ കുറിച്ചിട്ടും എച്ച് ആറിനെ കുറിച്ചിട്ടും. അതായത് പവർ പിന്നെ അപ്സരയുടെ ടീമിനെ ഒരുപാട് അങ്ങ് പൊക്കിയതുപോലെ തോന്നി. അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറെ ഇറിറ്റേറ്റിംഗ് ആയിരുന്നു ആദ്യത്തെ ദിവസം. സത്യമായിട്ടും നല്ല ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് എനിക്കൊക്കെ ഫീൽ ചെയ്തത്. ഭയങ്കരമായി പൊക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം അവർ ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുണ്ട് അപ്സരയുടെ ടീം. എന്തോ ഭയങ്കര സൂപ്പറായിരുന്നു, പുറത്ത് സൂപ്പറായിരിക്കും, പുറത്ത് മാസമായിരുന്നു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പവർ ടീമിനെ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി പറയാനൊന്നും ബാക്കിയില്ല. അതായത് അമ്മിണി ലോഡ്ജ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ അഭിഷേകിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് സാബു. അതായത് ഒന്നും ചെയ്തിട്ടില്ല, വെറും നോക്കുകുത്തിയായിട്ട് നിർത്താൻ കൊള്ളാം, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു എന്ന് അഭിഷേകിനെ എടുത്തു പറഞ്ഞു. അത് അഭിഷേകിന് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അത് അത് കൊണ്ടിട്ട് കളിക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അത് കൊണ്ടിട്ട് കളിക്കാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞത്, പക്ഷെ അത് ഏറ്റിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ബി ബി ഹോട്ടലിന്റെ അമ്മിണി ലോഡ്ജായിട്ടാണ് സാബുമോൻ പറഞ്ഞത്. എച്ച് ആർ അടിമത്തമാണെന്ന് പറഞ്ഞു, ഓണേഴ്സ് വെറും കിടപ്പായിരുന്നു, എന്നിട്ട് എച്ച് ആറിനെ കൊണ്ട് കാല് പിടിപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. വിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻസിനും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല, സ്നേഹമില്ല, സ്വാർത്ഥത മാത്രം, ശത്രുക്കളെ പോലെയാണ് കണ്ടേക്കുന്നത്. അതുപോലെ തന്നെ സാബുമോൻ അപ്സരയുടെ ടീമിനെ ഭയങ്കര സൂപ്പർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ശ്വേത ഇവിടെ ജാസ്മിനും റസ്മിനും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു, റെസ്പെക്ട് ഇല്ല എന്ന് പറഞ്ഞു. നോറയും റസ്മിനും നന്നായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യക്തിവൈരാഗ്യം കാണിച്ചാണ് ഇവർ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ റെസ്പെക്ട് ഇല്ലായ്മയെ കുറിച്ചും പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാബുമോന് കൂടുതൽ സാബുമോനാണ് പച്ചയ്ക്ക് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. പിന്നെ അൻസിബ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിരുന്നു. അതിൽ അൻസിബേനെ കുറിച്ചിട്ട് അൻസിബ അവിടെ വളരെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണെന്ന് അൻസിബ പറഞ്ഞത്. സ്വന്തമായിട്ട് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. അപ്പോൾ അവിടെ ശ്വേത പറഞ്ഞു, ഞാൻ പറഞ്ഞു വിട്ടതാണ് ജാസ്മിനെ, എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല എന്ന് വെച്ചപ്പോൾ ഇറിറ്റേറ്റഡ് ആയെന്നാണ് പറഞ്ഞത്. അത് ന്യായമല്ല, തൊടുന്യായമാണ്, അതൊരു ഈഗോയാണ് എന്ന് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അൻസിബയും ഋഷിയും ഒക്കെ അവിടെ നിന്നത് അവർ പുറത്തേക്ക് പോയത് നെഗറ്റീവ് ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. അവരുടെ ഔട്ട് നെഗറ്റീവ് ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. അൻസിബയും ഋഷിയും പോകുന്നത്, പുറത്തേക്ക് പോകുന്നത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി മനസ്സിലായി കളിച്ചാൽ കൊള്ളാം. അപ്പോൾ ഇവിടെ അപ്സരയ്ക്കും ജാസ്മിനെതിരെയുള്ള അൻസിബയുടെ ആ ഒരു ഈഗോയും ദേഷ്യവും എല്ലാം എടുത്തുനിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാക്കിരി തള്ള എന്ന് എന്നെ വിളിച്ചു എന്ന് അൻസിബ എടുത്തു പറഞ്ഞു. പക്ഷെ അതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടാ. ഇത് മൊത്തം അൻസിബയിലേക്കാണ് ടാർഗറ്റ് പോയത്. പിന്നെ സിജോ ഇന്ന് ജാസ്മിനെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെ, സിജോയാണ് ഇവിടെ ജാസ്മിന് വേണ്ടിയിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തത്. പിന്നെ പല കാര്യങ്ങളും സിജോ എടുത്തിട്ട് പവർ ടീമിനെതിരായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ജാസ്മിന് വേണ്ടിയിട്ട്. അതായത് ഋഷീനെ ജയിലിലിടാമായിരുന്നിട്ട് കൂടി നിങ്ങൾ മനഃപൂർവ്വം ജാസ്മിനെ ഇട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അഭിഷേക് പറഞ്ഞു അത് നമുക്ക് വേറെ നമുക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇന്ന് സിജോയും സിജോ ഇന്ന് ജാസ്മിന് വേണ്ടി സംസാരിച്ചതുപോലെ എനിക്ക് തോന്നി. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും അല്ലെങ്കിൽ ജാസ്മിൻ്റെ കൂടെ നിന്ന് കളിക്കുന്ന പോലെയും എനിക്ക് ഫീൽ ചെയ്തു. അത് ഗെയിമാണ്, it's part of the game game ആ ഗെയിമിൽ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്വേതയും സാബും ഇന്ന് ഞാൻ പറഞ്ഞ അപ്സരയുടെ ടീമിനെ പൊക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് വളരെ, അതായത് വീഡിയോ, അതായത് സണ്ണി സൈഡ് അപ്പ് വീഡിയോ കാണിച്ചു കൊടുത്തു. വേറെ കൂടുതൽ വീഡിയോ ഒന്നും കാണിച്ചു കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ ഋഷിയുടെ വധമായിരുന്നു പിന്നെ നടന്നത്. ഭയങ്കരമായിട്ട് അതായത് ഋഷിയുടെ ക്യാപ്റ്റൻസി ഒരു പപ്പറ്റാണ്, ഒരു പാവയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഋഷി, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറയാം സായിയുടെ കല്ല്, അതിന് പത്താ പത്താമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അതിന് പവർ. അത് മാത്രം പോരെ, പിന്നെ എന്തൊക്കെ പവർ വേണം ഇനി? അപ്പോൾ എന്തായാലും പത്താമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ മാത്രമാണ്, അത് സായിയുടെ കയ്യിലാണ്. പക്ഷേ ഇനിയും അതിനെ എനിക്ക് തോന്നുന്നു പത്താം നോമിനേഷൻ സമയത്തായിരിക്കും അതിനെക്കുറിച്ച് ബിഗ് ബോസ് ചോദിക്കാൻ പോണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ റസ്മിൻ്റെയും പ്രശ്നം, അതിനകത്ത് റസ്മിൻ്റെ സൈഡിലാണ് തെറ്റ്. അതിൽ യെല്ലോ കാർഡ് റസ്മിന് കൊടുത്തു, അത് നന്നായി. അതേപോലെ തന്നെ രണ്ടാഴ്ചത്തെ ഡയറക്റ്റ് നോമിനേഷനും അതും നന്നായി, തീർച്ചയായിട്ടും അത് ചെയ്യണം. കാര്യം ഇതിൻ്റെ അപ്പുറം ഇതിനെ ഇതിനെക്കാട്ടി പകുതി ചെയ്തിട്ട് പോലും പലർക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റസ്മിന് അത് കിട്ടിയത് വളരെ വളരെ നന്നായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ്റെ വളരെ മോശം പ്രകടനമാണ്. എടി പൊടി വിളി, ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കുക, ഇതെല്ലാം ലാലേട്ടൻ നിന്ന് ചോദ്യം ചെയ്തു. അതിന് അഞ്ഞൂറ് പോയിന്റ്സ് പ്രോപ്പർട്ടി നശിപ്പിച്ചതിന് അഞ്ഞൂറ് പോയിന്റ്സ് കട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അൻസിബ സമ്മതിക്കുന്നില്ല കേട്ടോ ഋഷി മോശം ക്യാപ്റ്റൻ. ഋഷി ശ്രമിച്ചു, പക്ഷേ ഋഷി പല സ്ഥലത്തും പേഴ്സണലായിട്ട് കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയി, അവിടെയാണ് പറ്റിപ്പോയത്. സത്യം പറഞ്ഞാൽ ഋഷിയുടെ ഗെയിം ഇങ്ങനെ തന്നെയായിരുന്നു, അത് ഇപ്പോഴാണ് പിടിക്കപ്പെട്ടത്. ഡേ വൺ തൊട്ട് അവരിങ്ങനെ തന്നെയാണ്, പക്ഷെ അവരെ പിടിക്കപ്പെട്ടില്ലായിരുന്നു. ഈ ജാസ്മിനും ഗബ്രിയിലും ജിൻഡോയിലും ഒക്കെ മുങ്ങിപ്പോയി ഇവരുടെ കാര്യങ്ങൾ. ഇപ്പൊ അവരൊക്കെ ഒരു സൈഡായപ്പോൾ ഇവരുടെയൊക്കെ പൊങ്ങി വരുന്നു, അത്രേ ഉള്ളൂ സംഭവം. അതെ, പിന്നല്ലാണ്ട് ഇവർ പണ്ടേ ഇങ്ങനെ, ഇപ്പൊ അൻസിബയുടെ ഈ കട്ടിൽ റാണി എന്നുള്ള പേരൊക്കെ പണ്ടേ ഉള്ളതാണ്. പണ്ടേ അൻസിബ എല്ലാവരെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അത് ഇപ്പൊ പൊങ്ങി വന്നേ ഉള്ളൂ. കാര്യം ഇപ്പൊ ഗബ്രിയും ജാസ്മിനും ഇല്ല, ആ വിഷയമില്ല, ജിൻഡോ ഇപ്പൊ വലുതായിട്ടില്ല. അപ്പൊ അവരൊക്കെ സൈഡായതുകൊണ്ട് ഇവരുടെ പൊങ്ങി വന്നു, ഇവർ പിടിക്കപ്പെട്ടു, അതേ ഉള്ളൂ. ഇന്ന് അവരുടെ ദിവസമായിരുന്നു. പിന്നെ ജയിൽ നോമിനേഷൻ വളരെ അൺഫെയർ ആണെന്ന് തന്നെ പറഞ്ഞു. പിന്നെ അവർ ജയിലെ ചിത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ രണ്ടുപേരും വരച്ചത്. സത്യം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും നന്നായിട്ട് വരയ്ക്കും എന്നുള്ളത്. എന്നാലും നാളെ ഇന്ന് ശരണ്യ എവിക്റ്റായി, നല്ല ഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു. കാര്യം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും ഔട്ടാവണം എന്നുള്ളത്. അപ്പോൾ ശരണ്യയുടെ എവിക്ഷൻ, ശരണ്യ കുഴപ്പമില്ലാതെ നന്നായിട്ട് കളിച്ചു. ഭർത്താവ് പറഞ്ഞിട്ട്. പക്ഷെ ചില സ്ഥലത്തൊക്കെ ശരണ്യ വളരെ പോളിഷ്ഡ് ആയിരുന്നു. അത് ഭാഷയുടെ ഒരു അതിർവരമ്പുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കുറേ സ്ഥലങ്ങളൊക്കെ വളരെ പോളിഷ്, എന്നാലും കഴിവിൽ പരമാവധി ശ്രമിച്ചു കളിക്കാൻ. അത് കഴിഞ്ഞ് ശ്രീരേഖ, ശ്രീരേഖയാണ് നാളെ എവിക്റ്റ് ആവാനുള്ള ചാൻസ്, ഡബിൾ എവിക്ഷൻ ആകാനാണ് ചാൻസ്. അതേപോലെ പവർ ടീമിനെ കുറിച്ചിട്ടും ബിഗ് ബോസ് ലാലേട്ടൻ എന്തോ നാളെ പറയാനുണ്ടെന്ന് കേട്ടു. ഈ ദൈവമേ, പവർ ടീമിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണേ, പവർ ടീം ഫുൾ നോമിനേറ്റഡ് ആയിരിക്കണേ അടുത്ത ആഴ്ച തൊട്ട്. ഈ കല്ല് കിട്ടിയ ആൾക്ക് മാത്രമായിരിക്കും മിക്കവാറും നോമിനേഷൻ ഫ്രീ, ബാക്കി എല്ലാവരും മിക്കവാറും നോമിനേറ്റഡ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാര്യം പത്താമത്തെ ആഴ്ചയാണ്. അങ്ങനെയൊക്കെ ആയാൽ വളരെ നല്ലത്. കാര്യം ഇനി അതിനുള്ള സമയമായി സമയമായി തീരാനുള്ള സമയമായി. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് പതിനൊന്ന് ലാലേട്ടൻ വരുന്നു. ആദ്യം ശ്വേതയെ സാബുവിനെ വിളിച്ച് സംസാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ശ്വേത സാബു? സീസണൊക്കെ കഴിഞ്ഞിട്ട് ആദ്യമാണ് കാണുന്നത്. എങ്ങനെയുണ്ട് ലാലേട്ടാ? സിനിമയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു, ഹാപ്പി. അലക്സാണ്ട്ര രാജകുമാരിയായിട്ടല്ലേ വന്നത് ലാലേട്ടാ ഞാൻ. ഓക്കെ ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് പോകാം, അവരോട് പറയണ്ട. ഹൈ ഹായ് വീട്ടുകാരെ, എങ്ങനെയുണ്ട് ലാലേട്ടൻ വീട്ടിലേക്ക് പോവുകയാണ്? ഹോട്ടൽ ടാസ്ക് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വളരെ നന്നായിരുന്നു ലാലേട്ടാ. ആണോ? അപ്പൊ സായി അടിപൊളിയായിരുന്നു. ആരാണ് അടിപൊളി എന്ന് പറഞ്ഞത്? ഞാനല്ല ലാലേട്ടാ. അപ്പൊ അപ്സര അടിപൊളിയൊന്നും ആയിരുന്നില്ല. അതാണ് ആരാണ് അല്ല എന്ന് പറഞ്ഞത്? അപ്സര. ഞാനല്ല ലാലേട്ടാ. ഓക്കെ, എന്തുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു? രണ്ടുപേരെ ഹാപ്പിയാക്കി വിട്ടോ ഗസ്റ്റുകളെ? അയ്യോ, രണ്ടുപേരും ഹാപ്പി ആയിരുന്നു. ആണോ? എന്നാ പിന്നെ അവരോട് തന്നെ ചോദിക്കാം. Hi Shweta, hi Sabu, hi. അപ്പൊ എല്ലാവരും ഹോ ഇപ്പൊ നമ്മളെ കുറിച്ച് നല്ലത് പറയും. എല്ലാം നല്ലത് പറഞ്ഞിട്ടാണ് പോയത്. ഉമ്മയൊക്കെ തന്നാ പോയത്. ഗ്രൂപ്പ് ഹഗ്ഗും പിന്നെ സിംഗിളായിട്ട് ഹബ്ബ ഹഗ്ഗൊക്കെ തന്നാ പോയത്. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് മൊത്തം നല്ലതായിരിക്കും പറയുന്നത്. അപ്പൊ എന്തായിരുന്നു ശ്വേത പ്രശ്നം? ആ എച്ച് ആർ ഫുൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഏ ഇങ്ങനെയല്ലല്ലോ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പോയത്. എച്ച് ആർ ഫുൾ പോക്കായിരുന്നു ലാലേട്ടാ. എനിക്ക് പവർ ടീം കാണണം. കാണ സത്യം പറഞ്ഞാൽ കൊടുത്ത ദൗത്യം എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എച്ച് ആർ ഫുൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇനിയാണ് സാബു മോൻ. എങ്ങനെയുണ്ട് സാബു? ലാലേട്ടാ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്നൊക്കെയാണ് ഇവർ പറയണത്. പക്ഷേ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജ് പോലെയാണ് ഇരുന്നത്. ഏഹ് കൂതറ സെറ്റപ്പ്. പിന്നെ നടത്തിപ്പുകാരൊക്കെ പൂട്ടിപ്പോകണം എന്നാണ് ആഗ്രഹം ഇവിടുത്തെ ഓണേഴ്സിന് ഈ ഹോട്ടൽ. പിന്നെ മിലിറ്ററി ക്യാമ്പാണെന്നാണ് ഞാൻ വിചാരിച്ചത്. തൊഴിലാളികൾക്ക് ഭയങ്കര അതൃപ്തി. മുതലാളികളാണെങ്കിൽ ഫുൾ കിടപ്പും എച്ച് ആർ കാല് തടവലും. ഗസ്റ്റ് ആണെങ്കിൽ ആഹാരം ഉണ്ടാക്കുന്നു. നമ്മൾ കയറി ആഹാരം ഉണ്ടാക്കി മുതലാളിക്ക്. ഗസ്റ്റിനും ആഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഇവർ മുതലാളിക്കാണ് ആഹാരം ഉണ്ടാക്കുന്നത്. പിന്നെ ഫുഡിൻ്റെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ അവിടെ മുതലാളിക്കുള്ള ഫുഡ് എടുത്തിട്ട്, അല്ല മുതലാളിക്കുള്ള ഫുഡാണ് ആദ്യം കൊടുക്കുന്നത്, ഗസ്റ്റിനൊന്നും നോക്കുന്ന പോലുമില്ല. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഒട്ടും എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല. ഹോട്ടൽ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേര് നടക്കുന്നത്. അപ്പം എന്റർടൈൻമെന്റ് ടീം എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ അവർ സൂപ്പറായിരുന്നു. ആര്? അപ്സരയുടെ ടീം. എന്റർടൈൻമെന്റ് ടീം പിന്നെ പറയണ്ട, ഭയങ്കര രസമായിരുന്നു. ആയ് അപ്പം അമേസിംഗ് ആയിരുന്നു ലാലേട്ടാ. പക്ഷെ മുതലാളിമാർ അവരെ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. കടുത്ത വൈരാഗ്യമായിരുന്നു അവരോട്. അപ്പൊ ലാലേട്ടാ അയ്യോ അങ്ങനെയാണോ, നമുക്ക് നാണക്കേടാണിത്. അൻസിബ എങ്ങനെയാണ്? ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറയുമ്പോൾ വളരെ കാമായിരിക്കണം ലാലേട്ടാ. അപ്പൊ ആണോ, അങ്ങനെയാണോ, അങ്ങനെയാണോ, കാമായിരുന്നോ? അപ്പൊ സാബു, അൻസിബ വീട്ടിലുള്ള ആളെ അടിമയാക്കി വെച്ചേക്കാണ് കേട്ടാ, അത്രേ ഉള്ളൂ. ഒരു ഹോട്ടൽ പെട്ടെന്ന് പൂട്ടണം എന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വന്നപ്പോൾ ഇവിടെ മരം വരെ കിളച്ചു നിന്ന് അത്രയ്ക്ക് മോശം വൃത്തിയില്ലാത്ത സ്ഥലമായിരുന്നു. അപ്പൊ ആ അവരുപയോഗിക്കുന്ന ഭാഷേനെ കുറിച്ച് എന്താ പറയാനുള്ള സാബു? അപ്പൊ ശ്വേത, ഞാൻ വന്നപ്പോൾ ലാലേട്ട അവിടെ ഭയങ്കര പൊട്ടിത്തെറി നടന്നു ലാലേട്ടാ.
ജാസ്മിനെ ഞാൻ റോബോട്ടായിട്ട് പറഞ്ഞു വിട്ടു, ഒരു റെസ്പെക്റ്റും ഇല്ല അവർക്ക്. അപ്പൊ സാബു, ഇവർക്ക് തമ്മിൽ ഒരു സ്നേഹവും ഇല്ല, സ്വാർത്ഥതയുടെ നിറകുടങ്ങളാണ് ഇവര്, പിന്നെ ശത്രുക്കളാണ് ഇവര്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ടാണ് കാണുന്നത്. സായി, ടാസ്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്തു ലാലേട്ടാ, ബട്ട് ഇവര് സമ്മതിക്കുന്നില്ല. അപ്പൊ ലാലേട്ടൻ, അവർ പവർ ടീം ആയിട്ടാണ് കളിച്ചത് എന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ സാ അപ്പോൾ അർജുൻ സാബു റോബോട്ട് ചിപ്പ് മാറ്റിയിട്ട് അവർ, അപ്പൊ സായി നമ്മൾ റോബോട്ടിനെ പിടിച്ച് ചിപ്പൊക്കെ മാറ്റി അകത്ത് കയറ്റാൻ നോക്കി ലാലേട്ടാ, അതൊന്നും സമ്മതിച്ചില്ല. അപ്പൊ റസ്മിൻ, നമ്മൾ ഓണേഴ്സായി നിന്നു, ഗസ്റ്റിന്റെ പിന്നാലെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മൾ നമുക്കവർക്ക് ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ ലാലേട്ടൻ, അവർ പറഞ്ഞോ ബുദ്ധിമുട്ടാണെന്ന്? അപ്പൊ സാബു, റസ്മിൻ പവർ ടീം ആയാണ് നിന്നത്, ഓണേഴ്സ് ആയിട്ടില്ലായിരുന്നു. എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ ചെയ്യാമെന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടക്കുകയായിരുന്നു, അവർ പറയണേ കേൾക്കത്തുള്ളൂ. പിന്നെ കൂടെ ആണൊരുത്തനുണ്ടായിരുന്നു, എവിടെ അയാൾ? അഭിഷേക്. അയ്യോ കണ്ണ് കണ്ണ് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നിർത്താൻ കൊള്ളാം, അത്രേ ഉള്ളൂ, യാതൊരു ഗുണവും ഇല്ലാത്തൊരു ടീം. അഭിഷേക് അങ്ങ് ചൂളിപ്പോയി കേട്ടാ, എനിക്ക് പാവം തോന്നി അത് കേട്ടപ്പോൾ. സത്യം എന്തോ ഇങ്ങനെ പറയുമ്പോഴേ. അപ്പൊ ലാലേട്ടൻ, ശ്വേത എന്ത് പറ്റി, പിന്നെ വേറെന്തൊക്കെ പറയാനുള്ളത്? റസ്മിൻ, നമ്മൾ ഓണേഴ്സായിട്ടാണ് നിന്നത് ലാലേട്ടാ. ആണോ? നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങൾ നിങ്ങളുടെ പെർഫോമൻസ് അവരുടെ പെർഫോമൻസ് കാണാനല്ലേ, അല്ലെങ്കിൽ ജാസ്മിൻ്റെ പെർഫോമൻസ് കാണാൻ വേണ്ടി ശ്വേതയാണ് വിളിച്ചത്. നിങ്ങൾ റസ്മിൻ ഇങ്ങനെ പെരുമാറുന്നതിനാണ്? അപ്പൊ റസ്മിൻ, നമ്മൾ ഓണേഴ്സായിട്ടാണ് നിന്നത്, ജാസ്മിൻ വന്ന് വിളിച്ചപ്പം ഓണേഴ്സ് അങ്ങനെയാണോ നിൽക്കേണ്ടത്? അപ്പൊ ശ്വേത, നിങ്ങൾ മൈൻഡ് ചെയ്തതേ ഇല്ലല്ലോ, ഞാനാണ് ജാസ്മിനെ പറഞ്ഞു വിട്ടത്. അപ്പൊ സാബു, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത റോബോട്ട് എന്ന് പറഞ്ഞു, അതും പറഞ്ഞു. പിന്നെ എന്തിന് അപ്പോയിന്റ് ചെയ്തു റോബോട്ടിനെ? നിങ്ങൾ തന്നെ പറയണു ഒരു ഗതിയും പരഗതിയും ഇല്ലെന്ന്, നിങ്ങളല്ലേ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ അൻസിബ, എനിക്ക് പേഴ്സണലി ഭയങ്കര ശല്യം തോന്നി, ഭയങ്കര ഇറിറ്റേറ്റിംഗ് തോന്നി, അങ്ങനെ ഞാൻ എന്നെ പ്രൊവോക്ക് ചെയ്യുന്നതായിട്ടും തോന്നി. സാബു, ശ്വേത ഏൽപ്പിച്ച ജോലിയാണ്, അതെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും നിങ്ങളെ പ്രൊവോക്ക് ചെയ്തെന്ന്? അപ്പൊ ശ്വേത, ലീവിംഗ് റൂമിൽ ഞാൻ നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അല്ല അപ്പൊ അൻസിബ, നമ്മൾ ഡാകിനി തള്ളേന്ന് വരെ എന്നെ വിളിച്ചു ലാലേട്ടാ. അപ്പൊ സിജോ, ഇവർ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആയിട്ടാണ് നിൽക്കുന്നത് ലാലേട്ടാ, ഇവർ പവർ ടീമുമായിട്ടല്ല, ഇവർ ഓണേഴ്സുമായിട്ടല്ല. ജാസ്മിൻ മൂന്ന് നാല് തവണ അവരെ പോയി വിളിച്ചു, എന്നിട്ടും നോറ നോറ മാത്രം, നോറ അവിടെ വന്നിരുന്നത് വെറും ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നോറ അയ്യോ അല്ലല്ല, പക്ഷേ ഇപ്പൊ ശ്വേത, ഞാൻ കണ്ടതാണ് ലാലേട്ട ഡെന്നിൽ നിന്നിട്ട് എന്നെ സത്യം പറഞ്ഞാൽ റസ്മിനും നോറയെ നന്നായിട്ട് തന്നെ എന്നെ നോക്കി, ഞാൻ അറിഞ്ഞിരുന്നില്ല അവർ പവർ ടീമായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും മൂഡ് ഓഫ് മൂഡ് ഓഫ് ആയിരുന്നു. അൻസിബ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ ലാലേട്ടൻ, ശ്വേത ഫസ്റ്റ് വീക്കിൽ നടന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണോ ഇവർ നിൽക്കുന്നത്? അപ്പൊ സായി, ഇപ്പോഴും ലാലേട്ട പഴയ ബാഗേജ് ഇവർ കൊണ്ട് നടക്കുകയാണ് എന്ന് സായി പറയുന്നുണ്ട്. അപ്സര, ലാലേട്ട എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ആർട്ടിസ്റ്റാണ്, ഡാൻസ് പാട്ട് എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു, ഒന്നും ഇവർ സമ്മതിച്ചിട്ടില്ല, അറിയാമോ? പിന്നെ എനിക്ക് ഞാനാണ് ഇവർക്ക് റൂം തുറന്നു കൊടുത്തത് സാബു ചേട്ടന്, എന്നിട്ട് എനിക്ക് ഫസ്റ്റ് കോയിൻ കിട്ടി, എന്നിട്ട് അവരെന്നെ കളിയാക്കി വിട്ടു. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പാട്ടൊക്കെ പാടി നമുക്ക് കോയിനൊക്കെ കിട്ടി, നമ്മൾ അവരുടെ ഗസ്റ്റിൻ്റെ പുറകെ നടന്ന് പാട്ട് പാടി, എന്നിട്ട് നമുക്ക് കോയിൻ മേടിച്ചു. ഞാനാണ് സംസാരിച്ചത്. ആ കൂടെ നോറ മാത്രം ഉണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ. ബാക്കി എച്ച് ആർ ഒക്കെ ആണെങ്കിൽ നമ്മളെ വെറുതെ ഒരു തൊഴിലാളികളായിട്ട് കണ്ട് ചവിട്ടി തേക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് ലാലേട്ടാ. ഓഹോ, ഈ സണ്ണി സൈഡ് അപ്പം എന്താണെന്ന് അറിയാമോ? ഏ അപ്പൊ ശരണ്യ, ലാലേട്ട നമ്മൾ നന്നായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തു, താഴെ കളഞ്ഞിട്ടേ ഇല്ല. ആണോ?
പിന്നെ ഓ ചരിഞ്ഞ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തതോ, അത് സൺസെറ്റ് ഓംലെറ്റ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തത്, ലാലേട്ടാ ചരിഞ്ഞു പോയതുകൊണ്ട്. ഓ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കണം. നോക്കുമ്പോഴത്തേക്ക് ശരണ്യ ഇങ്ങനെ എടുത്തിട്ട് തറയിട്ടത് കൊണ്ട് പവർ ടീമിന് കൊടുക്കണത് അവർ അള്ളി വാരി കഴിക്കണതൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ പവർ ടീം ദൈവമേ ഇതാണോ നമ്മൾ കഴിച്ചത്, അത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് സാബു മുട്ട ഉണ്ടാക്കുന്ന ആള് മൂക്ക് തുമ്മി മൂക്കും തലയിലൊക്കെ പിടിച്ചിട്ടാണ് ലാലേട്ടാ മുട്ട ഉണ്ടാക്കിയത്. അയ്യോ ഇല്ലില്ല ലാലേട്ടാ, ഞാൻ വളരെ വളരെ ക്ലീനിങ് ക്ലീൻ ആയിരുന്നു, വളരെ ക്ലീൻ ആയിട്ടാണ് ഞാൻ ചെയ്തത് ലാലേട്ടാ എന്ന് ആര് പറയണു? ശരണ്യ. അത് കഴിഞ്ഞ് ശ്രീരേഖ. ശ്രീരേഖ എങ്ങനെയുണ്ട് ശ്രീരേഖ? ഓണേഴ്സ് ഓണേഴ്സ് ആയിട്ടല്ല നിന്നത് ലാൽ സാർ, വളരെ മോശമായിട്ട് പവർ ടീമാണെന്ന് തോന്നിപ്പോയി. ഓക്കെ, ജാസ്മിൻ എന്താ പറയണേ? ഇവർ പവർ ടീം അല്ല ലാലേട്ടാ, ഓണേഴ്സും അല്ല, ഇവർ ഡേ വൺ തൊട്ട് ഇങ്ങനെ തന്നെയാണ് ലാലേട്ടാ, മനസ്സിൽ വെച്ചിട്ട് പെരുമാറുകയാണ്. നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിട്ട് നെല്ലിപ്പലക കണ്ടു, എന്നിട്ടും ഞാൻ ഒരു പരിധിയില്ല ലാലേട്ടാ, ഞാൻ റോബോട്ടായിട്ട് പോയോണ്ടാണ് ഇവർക്ക് പ്രശ്നം, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഓക്കെ, അർജുൻ എന്തായിരുന്നു മോഷണമൊക്കെ? ആ എനിക്കത് മാത്രമല്ലേ അറിയുള്ളൂ ലാലേട്ടാ, ഞാൻ അങ്ങനെ മോഷണം ചെയ്തു. ഓക്കെ ഓക്കെ, ശ്വേത എന്തൊക്കെ പിന്നെ പറയാനുള്ളത്? അയ്യോ, അപ്പൊ അർജുൻ പറയില്ല ലാലേട്ടൻ രാജഭരണമാണ് ഇവിടെ നടന്നത്. അപ്പൊ ശ്വേത ശരിക്കും എനിക്കും ഫീൽ ചെയ്തു, ഞാനാണ് രാജ്ഞിയായിട്ട് കയറിയത്, പക്ഷേ ഇവിടെ ഭരിച്ചത് മൊത്തം പവർ ടീമായിരുന്നു ലാലേട്ടാ. ഓ ഇത് ഗെയിം മനസ്സിന് മനസ്സിലാക്കാതെയാണ് നിങ്ങളൊക്കെ കളിക്കുന്നത്. ഏ ഇതെന്താണ് ഇങ്ങനെ? അപ്പൊ സാമോൻ ആദ്യം എന്താണ് ടാസ്ക് എന്ന് അവർ മനസ്സിലാക്കണം, എന്നിട്ട് എന്താണ് പുറത്തേക്ക് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതൊന്നും അറിയാണ്ട് എന്തൊക്കെയൊക്കെയോ കളിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ശ്വേത എവിക്റ്റഡ് ആയ പൂവാലന്മാര് സൂപ്പർ ആയിരുന്നു ലാലേട്ടാ, സൂപ്പർ. ആര് അപ്സരയുടെ ടീം. അപ്പൊ നന്നായിട്ട് കളിച്ചു. പിന്നെ വാക്കുകൾ സൂക്ഷിക്കണം, ദേവി ഇത് മാറ്റിപ്പിടിക്കുക. വളരെ സന്തോഷം ശ്വേത സാബു, ടാറ്റാ, ഇത്രയും കണ്ടന്റ് തന്നേന്. ഓക്കെ, ഇനി ക്യാപ്റ്റൻ സായി എന്തായിരുന്നു? കല്ലൊക്കെ കിട്ടിയെന്നറിഞ്ഞു. ആ അതൊക്കെ വിളിച്ചു പറയാൻ പറഞ്ഞു ആരോടുന്ന്, സീക്രട്ടായിട്ട് വെക്കാനല്ലേ പറഞ്ഞു. ഇതാണോ സീക്രട്ട് സായി? അയ്യയ്യേ അയ്യേ അയ്യോ ലാലേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രീരേഖയ്ക്ക് കൊടുക്കുന്നോ അഭിഷേകിന് കൊടുക്കുന്നൊക്കെ പറഞ്ഞ്, അത് ലാലേട്ടാ അത് അതിൻ്റെ പവർ എന്താണെന്ന് അറിയണം, അതിന് വേറെ കുറേ പവറുകൾ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു. വേറെ എന്ത് പവർ? ടെൻത്ത് വീക്ക് നോമിനേഷൻ അല്ല, ഒരുപാട് സവിശേഷതകൾ. ഇതൊക്കെ പോരെ മോനെ, പത്താമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ, ഇതിൽ കൂടുതൽ എന്ത് വേണം? എല്ലാത്തിനെയും പിടിച്ച് നോമിനേഷൻ ഇടാനാണ് ഇരിക്കണം. അപ്പോഴാണ് ഉം. റസ്മിൻ ജാസ്മിൻ എന്താണ് പ്രശ്നം? നിങ്ങൾ പറയണ്ട, സിജോ പറയൂ. ലാലേട്ടാ ഞാനാണ് ആ കംപ്ലൈൻറ്റ് കൊടുത്തത്. ഒരു സെക്കൻഡ് എനിക്ക് ഭയങ്കരമായ വിഷമം തോന്നി. കാര്യം ഞാൻ വന്നത് ഇത് തടയാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ഇതിൻ്റെ ഒരാളാണ്, ഇതിൻ്റെ ഒരു ഇരയായ ആളാണ്. അപ്പം ഞാൻ ഇത് അനുവദിക്കില്ല ഈ വീട്ടിൽ, ഞാനാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. ജാസ്മിൻ അവിടെ നിന്ന് കരയുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. അപ്സര, ഞാൻ വിചാരിച്ചു ലാലേട്ട റസ്മിനാണ് അടി കിട്ടിയെന്ന്. ഞാൻ പിടിക്കാൻ പോയപ്പോൾ ഈ അൻസിബ എന്നെ മാറ്റി പോയി മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല പിന്നെ പറഞ്ഞത് മാസ് കാണിക്കാൻ വന്നതാണെന്ന്. അപ്പം അർജുൻ റസ്മിനാണ് പ്രൊവോക്ക് പ്രൊവോക്ഡ് ആയിട്ട് അടി കൊടുത്തത് ലാലേട്ട. അപ്പം അൻസിബ അവിടെ അങ്ങനെ ഒരു ആക്ട് നടക്കാൻ ഭയങ്കര ഞാൻ പേടിച്ചു. കാര്യം തിളച്ച എണ്ണയാണ് ഇരിക്കുന്നത്, അത് ആരുടെയെങ്കിലും മേത്ത് വീണാലോ, ഞാൻ ഭയങ്കരമായി പാനിക്കായി. അപ്പൊ ലാലേട്ടാ അങ്ങനെ പാനിക്കാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ആ കുട്ടി ആദ്യമേ വിളിക്കുമ്പോൾ അങ്ങ് പോയാ പോരായിരുന്നോ? അത് പിന്നെ ഞാൻ വളരെ ഇറിറ്റേറ്റഡ് ആയിരുന്നു ലാലേട്ടാ. ആ അപ്പൊ ഇറിറ്റേറ്റഡ് ആയിരുന്നു നിങ്ങൾ. അപ്പൊ അപ്സര അങ്ങനെ ലാലേട്ടാ ഇത് അപ്പോഴൊന്നും അല്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഈ അൻസിബ പറഞ്ഞത്, അതും ഗാർഡൻ ഏരിയ വെച്ചിട്ട്. അഭിഷേക് എന്താണ്, ഞാൻ പോകാൻ വേണ്ടി ഇരുന്നതാണ്. എന്താ നിങ്ങൾ പോവാത്തത്? നിങ്ങൾ എന്താ പോവാത്തത്? അത് പെർഫോമൻസ് കാണാനാണ് നിങ്ങളെ വിളിച്ചത്, അല്ലാണ്ട് വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പൊ നോറ, ഞാനാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്, ഞാനല്ല ലാലേട്ടാ, ഞാനല്ല. ശരി ശരി. അപ്പൊ റസ്മിൻ തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? തെറ്റാണ്. എന്നാ ഒരു കാര്യം ചെയ്യൂ, യെല്ലോ കാർഡാണ്, രണ്ടാഴ്ച ഡയറക്ട് നോമിനേഷൻ. ഇനി ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ഋഷി? ഋഷി ഞാൻ നന്നായിട്ട് ചെയ്തു ലാലേട്ടാ. ആ എല്ലാവരും പറയുന്നു അൻസിബയോട് ചോദിച്ചിട്ടാണ് ഋഷി ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ അൻസിബ ആ അത് വെറും തെറ്റിദ്ധാരണയായിരിക്കും. ഓ എന്നാ പിന്നെ കാണുന്ന ജനങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും. അല്ല ലാലേട്ടാ, മുകളിൽ നമ്മുടെ മുകളിൽ എൻ്റെ മുകളിലായിരുന്നല്ലോ ലാലേട്ടാ ഓണേഴ്സൊക്കെ. ആ അത് തന്നെയാണ് പറഞ്ഞത്, ഈ കാണുന്നവരൊക്കെ തെറ്റിദ്ധരിച്ചായിരിക്കും പറയുന്നതെന്ന്. അല്ല, കംപ്ലീറ്റ് തെറ്റിദ്ധാരണയായിരിക്കും. അപ്പൊ സിജോ വന്നപ്പോൾ മുതൽ ഈ ടാസ്ക് മാത്രമല്ല, ഫുൾ ഈ ഋഷി അൻസിബ കേട്ടിട്ടാണ് നടക്കുന്നത്. സ്റ്റാഫിനോടൊക്കെ വളരെ മോശമായിട്ടാണ്, ഭയങ്കര ഫയറായിട്ട് പെരുമാറുന്നത്. പവർ ടീമിനോടാണെങ്കിൽ ഭയങ്കര അടിമത്വവും ഭവ്യതയും, നമ്മളോട് വേറെ രീതിയിലും, രണ്ട് രീതിയിലാണ് ഈ ഋഷി സംസാരിച്ചത്. അപ്പം നന്ദന മൂന്നാൾക്കും നടുവേനായിരുന്നു കേട്ടാ. അപ്പോൾ വേറൊരാളെ മാറ്റിത്തരാൻ പറഞ്ഞപ്പോൾ ഉടനെ ഈ ഋഷി അവിടെ പോയിട്ട് അൻസിബയോട് ചോദിക്കുന്നു. അപ്പോൾ അൻസിബ പറഞ്ഞു പറ്റത്തില്ല എന്ന്. ഉടനെ ഋഷി പറയാൻ ഇതേ കേട്ടില്ലേ പറഞ്ഞത്, ഇങ്ങനെയാണ് ലാലേട്ടാ അവരുടെ വർത്തമാനം. ഒരു പപ്പറ്റായിട്ടാണ് നിൽക്കുന്നത്, പപ്പറ്റായിട്ട്. അപ്പം ഋഷി നല്ലൊരു ക്യാപ്റ്റനാണ് ആണെന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? അൻസിബ ഞാൻ പറയില്ല ലാലേട്ടാ, ഋഷി നല്ല ക്യാപ്റ്റനായിരുന്നു, നല്ല രീതിയിൽ നല്ല രീതിയിൽ ശ്രമിച്ചു ലാലേട്ടാ, അത്രേ ഉള്ളൂ. ഓരോരുത്തർക്കും അങ്ങനെയാണല്ലോ ലാലേട്ടാ. ഒരു പിന്നെ അവരൊരു മടിയുണ്ടായിരുന്നു. ആണോ? അവർക്ക് മടിയുണ്ടായിരുന്നു, അവർ പവർ ടീമിൽ കയറാനായിരുന്നു കൂടുതൽ താല്പര്യം. ഞാനപ്പോൾ പറഞ്ഞായിരുന്നു മടിയനാവണ്ട, പവർ ടീമിൽ കയറിക്കോളാം. ഓഹോ, അപ്പോൾ അതുവരെ നിങ്ങളാണ് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്, അപ്പം തെളിഞ്ഞു കഴിഞ്ഞല്ലോ. ഏ അപ്പോൾ മാക്സിമം ട്രൈ അല്ല ലാലേട്ടാ, അവർ മാക്സിമം ട്രൈ ചെയ്തു. ആ ഒരു മിനിറ്റ് ഋഷി, ഒരു കാര്യം പറയട്ടെ, ഋഷി എന്ത് ഭാഷയാണ് ഉപയോഗിക്കുന്നത് അൻസിബ? അത് പിന്നെ അപ്സര പറഞ്ഞോളൂ. ലാലേട്ടാ ഒരു റെസ്പെക്റ്റും ഇല്ല ലാലേട്ടാ, എന്നെ ഘോരഘോരമായി ഞാൻ അൻസിബയുടെ പ്രസംഗിക്കുന്നുണ്ട് റെസ്പെക്റ്റിൻ്റെ കാര്യം. പക്ഷേ എനിക്കിവിടെ ഒരു പ്രാങ്ക് കിട്ടി. ആ പ്രാങ്ക് നമ്മൾ നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ ഋഷി എൻ്റെ അടുത്ത് കയറിയിട്ട് ഡയറക്റ്റായിട്ട് നോറേനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്. പക്ഷേ ഋഷി എന്നോട് വന്നിട്ട് എടി പോടി അങ്ങനെ തൊള്ളയടിക്കടി തൊള്ളയടക്കടി എന്ന് പറഞ്ഞു, നിൻ്റെ അഭിനയമാണെന്നൊക്കെ പറയുന്നു. അതെന്താണ് അതെന്താണ് ഋഷി അഭിനയമാണെന്നൊക്കെ പറഞ്ഞത്? ഏ ആ അഭിനയം ഒരു കുഴപ്പമാണോ? ഏ അപ്സര ലാലേട്ട, അത് പിന്നെ ലാലേട്ട ഞാൻ പറയാം ലാലേട്ട, എൻ്റെ മറുപടി എൻ്റെ മറുപടി അതായിരുന്നില്ല. നിന്നെക്കാട്ടി നന്നായിട്ട് എനിക്ക് അഭിനയിക്കാൻ അറിയാം, നിനക്ക് അഭിനയിക്കാൻ കഴിയാത്തത് എൻ്റെ കുറ്റമാണോ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. അതിലെവിടെ ലാലേട്ട ഞാൻ പ്രൊഫഷൻ്റെ കാര്യം പറഞ്ഞത്? ഏ എവിടെയാണ് അതിന് എന്നെ കിടന്നിട്ട് ഭയങ്കര മോശമായിട്ടുള്ള ചീത്തയാണ് വിളിച്ചത് ലാലേട്ട. ഋഷി എൻ്റെ നേരെ എടി എടി എന്ന് പറഞ്ഞു വന്നു. ആണോ ഋഷി? ലാലേട്ട എൻ്റെ പ്രൊഫഷനെയാണ് പറഞ്ഞത്. മോനെ ഞാൻ ഞാനും അഭിനയിക്കുന്ന ആളാണ്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അഭിനയത്തിന്റെ കാര്യം നമുക്ക് നിങ്ങൾ നിനക്ക് അഭിനയിച്ചൂടെ എന്നേ ചോദിച്ചുള്ളൂ, അത് പ്രൊഫഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. നൂറ് ശതമാനം നീ നൂറ് ശതമാനം സത്യസന്ധനാണോ? ഏ അല്ല ഞാൻ ലാലേട്ടൻ ഞാൻ വന്നപ്പോൾ തൊട്ട് ഇങ്ങനെയായിരുന്നു. ആ അതാണ് പ്രശ്നം മോനെ. ഒരു കാര്യം പറയാം, വളരെ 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 മോശമായിരുന്നു കേട്ടാ. ഓക്കെ, എന്തായാലും പ്രോപ്പർട്ടീസ് ഒക്കെ നശിപ്പിച്ച കാരണം അഞ്ഞൂറ് പോയിന്റ് കട്ടും. ഇനി കവിതകളൊക്കെ എല്ലാവരും റെഡിയല്ലേ? ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അഭിനയിക്കൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും എനിക്ക് അപ്സരയുടെ ഋഷിയുടെയും തോന്നിയത് ഒരു ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്ന പോലെ, നോറയുടെയും ജിൻഡോയുടെയും ഒരു തെരുവ് നാടകം പോലെ എനിക്ക് തോന്നി. അതേപോലെ സിജോയുടെയും ജാസ്മിൻ്റെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു റാപ്പ് സ്റ്റൈൽ വളരെ രസമുണ്ടായിരുന്നു കാണാൻ. റസ്മിൻ്റെയും നന്ദനയുടെയും മാപ്പിള പാട്ട് പോലെ തോന്നി. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും തമിഴ് പാട്ടും എന്താണ് ശരശയ്യ ശയ്യ ശയ്യ അതും എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ആർക്കാണ്? സിജോ ജാസ്മിനാണ് കിട്ടിയത്. ഭാവ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം കിട്ടി. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്. ജാസ്മിൻ ഹാപ്പിയാണോ? ലാലേട്ടാ അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഹാപ്പിയൊന്നും അല്ല ലാലേട്ടാ. എൻ്റെ ഗബ്രി ആ വാക്കേ ഞാൻ മിണ്ടണില്ല. ആ എങ്ങനെയുണ്ടായിരുന്നു ജയിലിൽ പോയിട്ട്? കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, നന്നായിരുന്നു. പിന്നെ ഞാൻ നാലാമത്തെ തവണയാണ് പോകുന്നത്. ഇപ്പം എനിക്ക് ജയിൽ ഒരു കൂടി വീട് പോലെയാണ്. ആണോ? ശരി, ജയിലിൽ പോകാൻ ജാസ്മിൻ അർഹനായിരുന്നോ? അർഹയായിരുന്നോ? ആ പവർ ടീമല്ലേ ലാലേട്ടാ പറയുന്നത്, അവർക്ക് പിന്നെ എന്നെ കണ്ടുകൂടല്ലോ. റസ്മിൻ, ഞാനും നോറയും എച്ച് ആറും പറഞ്ഞതാണ് ലാലേട്ടാ, നമ്മുടെ എച്ച് ആറിൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് നമുക്കറിയാം, പക്ഷെ നമുക്കവിടെ മിണ്ടാൻ പറ്റിയില്ല. ആണോ? അവ നോറ ഇവിടെ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ലാലേട്ടാ എനിക്കതൊന്നും അറിയണ്ട. ആ ജാസ്മിൻ നിക്ക് കേക്കൂ, നോറ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ റീസൺസ്. നോറ എന്താ പറയാനുള്ളത്? ലാലേട്ടാ എനിക്കറിയാം ഇവിടെ ജാസ്മിൻ പോകേണ്ടതല്ല എന്ന്. അവൾ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് അൺഫെയർ അൺഫെയർ ആയിരുന്നു ലാലേട്ടാ. അവൾക്ക് ഓൾറെഡി നമ്മൾ കുറേ പണിഷ്മെൻ്റ് ഒക്കെ കിട്ടിയതായിരുന്നു. അപ്പോൾ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പോയി സോറി പറഞ്ഞത്. ആ അപ്പോൾ നോറ സോറി പറയാൻ വേണ്ടി പോയി. അപ്പോൾ ജാസ്മിൻ വേറെ ഓപ്ഷൻ ഇല്ലാണ്ടാണ് എന്നെ എടുത്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല ലാലേട്ടാ, സത്യമായിട്ടും ഞാനായത് കൊണ്ടല്ലേ എന്നെ ജയിലിലിട്ടത്. ഏ പിന്നെ ഒരു കാര്യമുണ്ട്, എന്നെ പല രീതിയിലും ഇവർ ഇതാക്കാൻ നോക്കുന്നുണ്ട്. റസ്മിനെ ഇവിടെ പല രീതിയിലും ഇഞ്ചക്ട് ചെയ്യുന്നത് ഈ നോറയും അൻസിബയും അഭിഷേകും ഒക്കെ കൂടിയാണ്, അതെനിക്കറിയാം. അപ്പം അൻസിബ ഹോട്ടൽ ടാസ്കിൽ ഞാൻ വളരെ എക്സോസ്റ്റഡ് ആയിരുന്നു ലാലേട്ടാ, അതുകൊണ്ട് പിന്നെ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെയാണോ പറയേണ്ടത്? നിങ്ങളും കൂടെ ചേർന്നല്ലേ ജയിൽ നോമിനേഷൻ നടത്തേണ്ടത്? ഏ ഏ അല്ല ലാലേട്ടാ, അഭിഷേക് എനിക്ക് പറയണ്ട ലാലേട്ടാ, എന്നെ ഊളകളെന്ന് വിളിച്ച്, അതുകൊണ്ടാണ് ഞാൻ ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത്. അപ്പൊ സിജോ മെജോറിറ്റി ഡിസിഷൻ ഈ ജാസ്മിനെയാണ്. പക്ഷേ ഇവർക്ക് ഋഷിയെ നോമിനേറ്റ് ചെയ്യായിരുന്നല്ലോ ലാലേട്ടാ, എന്തുകൊണ്ട് ചെയ്തില്ല സിജോ? അപ്പത്തെ ഈ അഭിഷേക് അത് എനിക്കറിയത്തില്ലായിരുന്നു, കൺഫ്യൂഷൻ ആയിരുന്നു. ആ ബെസ്റ്റ്. അപ്പൊ അത് ഋഷി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ലാലേട്ടാ, ഞാൻ ജയിലിൽ പോകാൻ സന്തോഷത്തോടെ പോയി. എന്തായാലും ഇവർ ജയിലിൽ വരച്ച പടങ്ങൾ സൂപ്പറായിരുന്നു കേട്ടാ, അതൊക്കെ ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശ്രീരേഖേനെ വരച്ചത്, അതേപോലെ തന്നെ ജിൻഡോയുടെ പടം വരച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പച്ചപ്പിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഋഷിയുടെ പടം വരച്ചത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഋഷിയുടെ പടം നവനീത് വരച്ചത്, ജാസ്മിൻ വണ്ണം വെച്ച ജാസ്മിനായിപ്പോയി. ഇപ്പോഴത്തെ ജാസ്മിനാണ് കുറച്ചും കൂടെ രസം. നവനീത് ഋഷിയുടെ പടം നല്ല സൂപ്പറായിട്ട് വരച്ചു. അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രോസസ്സാണ്. ശ്രീ ശ്രീരേഖ, സിജോ, ശ്രീതു, ജിൻഡോ, അപ്സര അവിടെ ഇരുന്നോളൂ. നന്ദന, അപ്സ ശരണ്യ ഗാർഡൻ ഏരിയയിലേക്ക് പോവുക. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ നിങ്ങളുടെ ഫോട്ടോയുണ്ട്. നിങ്ങളുടെ അക്ഷരങ്ങൾ, പേരിൻ്റെ അക്ഷരങ്ങളായിട്ട് പോസ്റ്റ്മാൻ വരും. ആരുടെ അക്ഷരമാണോ ഇൻകംപ്ലീറ്റ്, ആരുടെ പേരാണോ ഇൻകംപ്ലീറ്റ്, അവർ ഔട്ടാണ്. അങ്ങനെ ശരണ്യ എവിക്റ്റ് ആകുന്നു. ശരണ്യ ലാലേട്ടൻ്റെ അടുത്തെത്തുന്നു, വീഡിയോ കാണിക്കുന്നു. ലാലേട്ടൻ പറയാണ്, പവർ ടീമിനെ കുറിച്ചും അടുത്ത എവിക്ഷനെ കുറിച്ചും നമുക്ക് നാളെ സംസാരിക്കാം. അടുത്ത അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.